NEET പരീക്ഷയെഴുതിയ വിദ്യാർഥികളുമായി രാഹുൽ ഗാന്ധി കൂടിക്കാഴ്ച നടത്തുന്നു. 10 ജൻപഥിൽ വെച്ചാണ് കൂടിക്കാഴ്ച. അനൂപ് ദാസ് വിവരങ്ങളുമായി ചേരുകയാണ്. അനൂപ്, കുറച്ചുമുമ്പ് വാർത്താ സമ്മേളനം നടത്തി ഈ പരീക്ഷാ പേപ്പർ ചോർച്ചയെ പറ്റിയൊക്കെ വലിയ തോതിൽ വിമർശനം ഉന്നയിച്ചതിന് ശേഷം രാഹുൽ വിദ്യാർത്ഥികളെ കാണുന്നു. എന്താണ് വിവരങ്ങൾ?
മധു, ഏതാണ്ട് 20 മിനിറ്റ് നേരമായി രാഹുൽ ഗാന്ധി വിദ്യാർത്ഥികളുമായി സംസാരിക്കുകയാണ്. വിദ്യാർത്ഥികൾ ഏതാണ്ട് 10ഓളം ആളുകളാണ് ഇവിടേക്ക് വന്നത്. വിദ്യാർത്ഥികൾ ഉന്നയിക്കുന്ന വിഷയം, കഷ്ടപ്പെട്ട് പഠിച്ച് പരീക്ഷ എഴുതി, പക്ഷേ പരീക്ഷ എഴുതി കഴിഞ്ഞ് ചോദ്യപേപ്പർ ചോർച്ച, ഗ്രേസ് മാർക്കിന്റെ പ്രശ്നം തുടങ്ങി ഒരിക്കലും ചിന്തിക്കാത്ത തരത്തിലുള്ള പ്രതിസന്ധികൾ നേരിടേണ്ടി വന്നിരിക്കുന്നു എന്നുള്ളതാണ്. രാഹുൽ ഗാന്ധി വളരെ കൃത്യമായി വാർത്താ സമ്മേളനത്തിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇത് ഭരിക്കുന്ന സർക്കാരിന്റെ സമ്പൂർണ്ണമായ തെറ്റാണ്. ഒറ്റക്കാലിൽ ഭരിക്കുന്ന ഒരു സർക്കാർ, ആ സർക്കാരിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തെരഞ്ഞെടുപ്പിന് ശേഷം ആകെ കുഴപ്പത്തിൽപ്പെട്ടിരിക്കുന്നു. എങ്ങനെ സർക്കാരിനെ നയിക്കണമെന്ന ചിന്തയില്ലാതിരിക്കുന്നു. കഴിഞ്ഞ 7 വർഷത്തിനിടെ 70 പരീക്ഷകളുടെ ചോദ്യപേപ്പറാണ് ചോർന്നത്. 2 കോടി ജനങ്ങളാണ്, വിദ്യാർത്ഥികളാണ് ബുദ്ധിമുട്ട് നേരിടുന്നത് എന്നൊക്കെ രാഹുൽ ഗാന്ധി വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിരുന്നു. എന്തായാലും ഈ വിദ്യാർത്ഥികളുമായി സംസാരിച്ച് എന്താണ് ഇനി ചെയ്യാൻ കഴിയുന്ന കാര്യം, ഒരു ക്രിയാത്മക പ്രതിപക്ഷം എന്നുള്ള നിലയിൽ സർക്കാരിന് മുന്നിൽ വയ്ക്കാൻ കഴിയുന്ന മുദ്രാവാക്യം എന്ത് എന്ന നിലയിലുള്ള ഒരു ധാരണയിലെത്താൻ വേണ്ടിയാണ് രാഹുൽ ഗാന്ധിയുടെ ശ്രമം. എന്തായാലും കൂടിക്കാഴ്ച ഒരു അരമണിക്കൂർ കൂടി നീളും എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. അതിനുശേഷം വിദ്യാർത്ഥികളെ കണ്ട് എന്താണ് രാഹുലുമായി സംസാരിച്ചത് എന്നറിയാൻ വേണ്ടി നമ്മൾ കാത്തു നിൽക്കുകയാണ്.
അനൂപ് ദാസാണ് വിവരങ്ങൾ നൽകിയത്.